ക്ഷീരവികസന വകുപ്പ് കഞ്ഞിക്കുഴി ബ്ലോക്കിന്റെയും മാരാരിക്കുളം വടക്ക് ക്ഷീരസംഘത്തിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ കർഷകമൈത്രി ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. ക്ഷീരമേഖലയിൽ കർഷകർ നേരിടുന്ന പ്രശ്നങ്ങൾക്കും മറ്റു വിഷയങ്ങളിലും സംശയങ്ങൾക്ക് പരിഹാരം കാണുന്നതിന് വേണ്ടിയാണ് ക്ലാസ് സംഘടിപ്പിച്ചത്. കഞ്ഞിക്കുഴി block panchayat president V G Mohanan ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ അനിത തിലകൻ അധ്യക്ഷനായി. സംഘം പ്രസിഡന്റ് അനിൽ വെള്ളശ്ശേരി സ്വാഗതവും സംഘം സെക്രട്ടറി സ്മിത സുമേഷ് നന്ദിയും പറഞ്ഞു. പഞ്ചായത്ത് അംഗം മാലൂർ ശ്രീധരൻ, കഞ്ഞിക്കുഴി block D E O Asha B, block D F I Sivaprasad, Sadi Sumesh എന്നിവർ സംസാരിച്ചു.
നമ്മുടെ പശുക്കളെ സംബന്ധിച്ചാണെങ്കിലും അതിൻ്റെ എണ്ണം വർദ്ധിപ്പിച്ചുകൊണ്ട് മാത്രമേ നമുക്ക് പോകാൻ കഴിയത്തുള്ളൂ. പാലുൽപാദനം നല്ലതുപോലെ വർദ്ധിപ്പിക്കേണ്ടതുണ്ട്. അപ്പോൾ ഈ ഗവൺമെൻറ് വന്ന സന്ദർഭത്തിൽ നമുക്ക് ഏതാണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് മെട്രിക് ടൺ ലിറ്റർ പാലാണ് ഉണ്ടായിരുന്നത്. ഗവൺമെൻറ് വലിയ പരിശ്രമമാണ് നടത്തിയത്. ഡിപ്പാർട്ട്മെൻറ്റും ആ നിലയിൽ പാലുൽപാദനം വർദ്ധിപ്പിക്കുന്നതിനുള്ള വലിയ തരത്തിലുള്ള ഇടപെടൽ നടത്തിയതിൻ്റെ ഫലമായി ഇന്നിപ്പോൾ ആയിരത്തി നാനൂറ് മെട്രിക് ടൺ ലിറ്റർ അടക്കം പാലുണ്ടാക്കാൻ ഉൽപ്പാദിപ്പിക്കാൻ നമുക്ക് കഴിയുന്നുണ്ട്. പക്ഷേ ഇവിടെ ഒരു കാര്യം, നമ്മുടെ പ്രദേശത്തുള്ള ക്ഷീര കർഷകരെല്ലാവരും ഉണ്ടാക്കുന്ന പാലിവിടെ വരുന്നില്ല എന്നുള്ളതവസ്ഥ. സംഘങ്ങളെ ആശ്രയിക്കുന്നത് പകുതി ആളുകൾ മാത്രമേ ഉള്ളൂ. ക്ഷീരകർഷകരുടെ ഒരു പകുതി ക്ഷീരകർഷകർ മാത്രമാണ് സംഘങ്ങളിൽ പാലളക്കുന്നത് എന്നുള്ളതാണ്.
ആ ഹലോ.
ബാക്കിയെല്ലാം പുറത്ത് വിൽക്കുന്ന ഒരു സ്ഥിതിയാണുള്ളത്.
ആ ഓക്കെ, ഞാനിപ്പോൾ അമ്മ വിളിച്ചായിരുന്നു.
അതിന് കാരണം ഒരു പക്ഷേ അവർ പാലിൻ്റെ വിലയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളടക്കം ഉണ്ട് എന്നുള്ളതാണ്.
ഞാനേ ഒന്ന് കട്ട് ചെയ്തിട്ട് വിളിക്കാം, ഒരു പരിപാടിയിലാണ്. പിന്നെ വിളിക്കാം കേട്ടോ.
പുറത്ത് കൊടുത്താൽ കുറച്ചുകൂടെ പൈസ കിട്ടും. പക്ഷേ ഇവിടെ സംഘങ്ങളിലാകുമ്പോൾ അവർക്ക് ഒട്ടേറെ ആനുകൂല്യങ്ങൾ കിട്ടുന്നുണ്ട്. അതൊന്നും അവർക്ക് കിട്ടത്തുമില്ല, അതവർക്ക് മനസ്സിലാകുന്നുമില്ല. അപ്പോൾ ക്ഷീരസംഘങ്ങളുടെ പ്രവർത്തനം കുറച്ചുകൂടെ കാര്യക്ഷമമാക്കാൻ നമുക്ക് കഴിയണം. കർഷകരെ സഹായിക്കാൻ കഴിയുന്ന തരത്തിലേക്കുള്ള ഇടപെടലുകൾ വന്നാൽ മാത്രമേ കഴിയത്തുള്ളൂ. അപ്പോൾ ക്ഷീര കർഷകർക്ക് പ്രയോജനം ഉണ്ടെങ്കിൽ മാത്രമേ അവർ ഈ മേഖലയിൽ നിൽക്കുകയും ചെയ്യത്തുള്ളൂ. പലരും നമുക്കറിയാം, അവരുടെ ജീവിത സാഹചര്യങ്ങളും എല്ലാം നമുക്കറിയാം. അവർ ജീവിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു തൊഴിൽ സംരംഭങ്ങളിലേക്ക് വരുന്നത്. പക്ഷെ അങ്ങനെ വന്നാൽ അതുകൊണ്ട് ലാഭവും മറ്റു കാര്യങ്ങളും ഉണ്ടാകുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും ഈ മേഖലയിൽ പിടിച്ചു നിൽക്കാൻ കഴിയാത്ത സാഹചര്യം വരും. അപ്പോൾ ക്ഷീരസംഘങ്ങളുടെ പ്രവർത്തനങ്ങൾ കൂടുതൽ ശക്തിപ്പെടുത്താൻ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാൻ കഴിയും, ക്ഷീര കർഷകരെ ഏതെല്ലാം വിധത്തിൽ സഹായിക്കാൻ കഴിയും, അതിനെക്കുറിച്ച് നമ്മുടെ സംഘങ്ങളെല്ലാം നല്ലതുപോലെ ചർച്ച ചെയ്യാനും അതനുസരിച്ചിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കാനും നമുക്ക് കഴിയണം.